രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. സമസ്തയിൽ നിന്ന് ഒരു വിഭാഗത്തിന്റെ വോട്ട് ലഭിക്കുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, കെ.എസ് ഹംസ. സമസ്തയിൽ ഒരു വിഭാഗത്തിന്റെ വോട്ട് ലഭിക്കുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥി കെ.എസ് ഹംസ. മാധ്യമ റിപ്പോർട്ടർമാർ ചോദിക്കാറുണ്ടെങ്കിലും അത് ശരിവെച്ചിട്ടില്ല. മുസ്ലിം ലീഗിന് കിട്ടിക്കൊണ്ടിരുന്ന വലിയൊരു ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നാണ് പറഞ്ഞതെന്നും ഹംസ വ്യക്തമാക്കി. സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല. പല രാഷ്ട്രീയത്തിലും പെട്ടവർ സമസ്തയിലുണ്ട്. സമസ്തയുടെയും SKSSFിന്റെയും പല പ്രവർത്തകന്മാരും LDFിന്റെ ബൂത്ത് ഏജന്റുമാരായി ഇരുന്നിട്ടുണ്ടെന്നും കെ.എസ് ഹംസ പറഞ്ഞു. ഇത്തവണ പൊന്നാനിയിൽ സജീവമായ പ്രവർത്തനമാണ് നടന്നത്. വീടുകൾ കയറിയിറങ്ങി ക്യാമ്പയിൻ നടത്തി. നല്ല വിജയം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. UDF ക്യാമ്പിൽ നേരത്തെ അസംതൃപ്തിയുണ്ട്. ലീഗ് പ്രവർത്തകർ നിരാശരായിരുന്നു. പ്രവർത്തനം വളരെ നിർജീവമായിരുന്നു. അതുകൊണ്ടാണ് പോളിംഗ് ശതമാനം ഉയരാതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.